ബിഗ് ബോസ് താരം ഫിറോസ് ഖാന്റെ വിവാഹമോചന വാർത്തയ്ക്ക് പിന്നാലെ പലതരം വാർത്തകളാണ് ഫിറോസ് ഖാനെ ചുറ്റിപ്പറ്റി പുറത്തുവരുന്നത്. ഫിറോസ് ഖാനും ഭാര്യയും നടിയുമായ സജ്ന നൂറും വേർപിരിയുവാൻ കാരണം നടൻ ഷിയാസ് കരീമാണെന്ന തരത്തിൽ വരെ ആരോപണം ഉയർന്നു വന്നിരുന്നു. എന്നാൽ ഷിയാസിന് ഇവരുടെ വിവാഹമോചനവുമായി യാതൊരു ബന്ധവുമില്ല എന്നതാണ് വാസ്തവം. എന്നാൽ തനിക്ക് ലഭിക്കേണ്ടിയിരുന്ന വലിയ അവസരങ്ങൾ ഷിയാസ് കരീം തട്ടിത്തെറിപ്പിച്ചെന്ന ആരോപണവുമായി എത്തിയിരിക്കുകയാണ് ഫിറോസ് ഖാൻ ഇപ്പോൾ. മലയാളത്തിലെ ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുമ്പോഴാണ് ഷിയാസ് കരീമിനെ കുറിച്ച് ഫിറോസ് ഖാൻ വെളിപ്പെടുത്തലുകൾ നടത്തിയിരിക്കുന്നത്. ബിഗ് ബോസിന് ശേഷം ഫാഷൻ ഷോയ്ക്ക് പോകാനിരുന്നതാണ്. എറണാകുളത്ത് വന്നതിന് ശേഷമാണ് അതിലേക്ക് എത്തുന്നത്. ഗസ്റ്റായിട്ടൊക്കെ അവസരം വന്നിരുന്നു. അത്യാവശ്യം മോശമില്ലാത്ത പേയ്മെന്റ് ഒക്കെ വാങ്ങിയിട്ടാണ് ഞാൻ ആ പരിപാടികൾക്ക് പോയിട്ടുള്ളതും. ഇപ്പോൾ അതിന് വലിയ ഒരു അടി കിട്ടിയിരിക്കുകയാണ്. രണ്ട് മൂന്ന് ഷോ വന്നിട്ട് അത് ക്യാൻസലായി പോവുകയാണ് ഉണ്ടായത്. അത്യാവശ്യം നല്ല പേയ്മെന്റ് ഒക്കെ പറഞ്ഞെങ്കിലും അവസാന ഘട്ടത്തിലാണ് അതൊക്കെ മുടങ്ങുന്നത്. ഡിവോഴ്സ് കാരണമല്ല അതൊന്നും മുടങ്ങിയത്. ഏറ്റവും വേദനാജനകമായിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഫീൽഡിൽ വർക്ക് ചെയ്ത് ഇതിൽ നിന്നും അരി വാങ്ങി കഴിക്കുന്ന ഒരാളാണ് എൻ്റെ വർക്ക് മുടക്കിയിരിക്കുന്നത്. അയാളുടെ പേര് പറയുന്നതിൽ എനിക്ക് കുഴപ്പമില്ല. കാരണം പുള്ളിയെ ഞാൻ അത്രമാത്രം സ്നേഹിച്ചിരുന്ന ഒരാളും എൻ്റെ നല്ല സുഹൃത്തുമായിരുന്നു. ഞങ്ങളുടെ ഡിവോഴ്സ് വാർത്തകൾക്കിടയിൽ അദ്ദേഹം എങ്ങനെയോ വന്നു പെട്ടുപോയതാണ്. അയാൾ കുറ്റക്കാരനാണെന്ന് ഞാനോ സജിനിയോ എവിടെയും പറഞ്ഞിട്ടില്ല. ഏതോ അവതാരകൻ പേര് പറഞ്ഞതോടുകൂടിയാണ് പുള്ളി ഈ വിഷയത്തിൽ അകപ്പെട്ടു പോകുന്നത്. എന്നാൽ അയാളുടെ ചില തെറ്റിദ്ധാരണകൾ കാരണം പുള്ളി എനിക്ക് വന്ന വർക്കുകൾ മുടക്കിയിരിക്കുകയാണ്. മറ്റാരുമല്ല, അത് ഷിയാസ് കരീമാണ് എന്നാണ് ഫിറോസ് ഖാൻ പറയുന്നത്. വർഷങ്ങളായി ഫാഷൻ മേഖലയിലുള്ള ആളാണ് ഷിയാസ് കരീം. ഞാൻ അങ്ങനെയല്ല. കലയുമായി ബന്ധപ്പെട്ട് പല മേഖലയിലും നിന്നാലേ ഇവിടെ മുന്നോട്ട് പോകുവാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെയാണ് രണ്ട് മൂന്ന് ഫാഷൻ ഷോകളുടെ ഓഫർ എനിക്ക് വരുന്നത്. എനിക്ക് അഡ്വാൻസ് വരെ തന്നിരുന്നു. ഷിയാസ് സ്ഥിരമായി ഇത്തരം പരിപാടികളിൽ പങ്കെടുക്കുന്ന ആൾ കൂടിയാണ്. പുള്ളിയും ഇതിലുണ്ടായിരുന്നു. അതിന്റെ പോസ്റ്റർ വരെ അടിച്ചതിനു ശേഷമാണ് എന്നെ വിളിക്കുന്നത്. ഷിയാസ് ഇതിലുണ്ട്, ഫിറോസിന് ബുദ്ധിമുട്ടാകുമോ എന്ന് സ്പോൺസർ ചോദിച്ചു. എനിക്ക് അദ്ദേഹത്തോട് വിരോധമില്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ കുഴപ്പമൊന്നുമില്ല എന്നും പറഞ്ഞു. എന്നാൽ ഞാനുണ്ടെന്ന് അറിഞ്ഞതോടെ ഫിറോസ് ഖാൻ ഉണ്ടെങ്കിൽ വരില്ല എന്നും തന്നെ മാറ്റിക്കോളാനും ഷിയാസ് കരീം പറയുന്നു. രണ്ടാളും ഒരുമിച്ച് വന്നാൽ ക്യാമറക്കാർ മൊത്തം ഞങ്ങളുടെ പിന്നാലെയായിരിക്കുമെന്നൊക്കെയുള്ള ബാലിശമായ കാരണങ്ങളാണ് ഷിയാസ് കരീം പറഞ്ഞത്. പോസ്റ്ററിൽ ഫോട്ടോ വരെ വന്നതോടെ ഷിയാസിനെ മാറ്റില്ല എന്ന് പുള്ളിക്കറിയാം. ഭീരുക്കളാണ് മറ്റൊരാളുണ്ടെന്ന് പറഞ്ഞ് പേടിച്ചോടുന്നത്. എനിക്കാരെയും പേടിയില്ല. സൃഷ്ടാവിനെ മാത്രമേ ഞാൻ പേടിക്കുന്നുള്ളൂ. പിന്നെ എന്നെ സ്നേഹിക്കുന്നവരെയും എനിക്ക് പേടിയാണ്. ഞാനൊരു തെറ്റും ചെയ്യാത്ത ആളാണെന്നും അതുകൊണ്ട് തന്നെ പേടിയില്ല എന്നും ഫിറോസ് ഖാൻ ഇക്കാര്യം വെളിപ്പെടുത്തിക്കൊണ്ട് പറയുകയാണ്. മാത്രമല്ല, ഇക്കാര്യം ചോദിക്കുവാനായി ഞാൻ ഷിയാസിനെ വിളിച്ചിരുന്നു. അവൻ ഫോൺ എടുക്കാത്തതുകൊണ്ട് സജിനെ വിളിച്ചിട്ട് ഷിയാസിനോട് ഇത് പറയുവാനും ആവശ്യപ്പെട്ടു. എനിക്ക് ഇതുപോലെ വർക്ക് കിട്ടുക എന്നത് അത്യാവശ്യമുള്ള കാര്യം തന്നെയാണ്. അത്യാവശ്യം കാശും കിട്ടും. സജിനെ വിളിച്ച് ഷിയാസിനോട് ഈ കാര്യം പറഞ്ഞു. ഇതോടെ ഷിയാസ് എന്നെ തിരിച്ചു വിളിച്ചു. നിങ്ങളുണ്ടെങ്കിൽ എനിക്ക് പറ്റില്ലെന്നാണ് അവൻ പറഞ്ഞത്. പലതും പറഞ്ഞു നോക്കിയെങ്കിലും അവൻ സമ്മതിച്ചില്ല. അങ്ങനെ ആ പരിപാടി എനിക്ക് നഷ്ടപ്പെട്ടുവെന്നും എന്തിന്റെ കാരണം പറഞ്ഞാലും കഞ്ഞിയിൽ പാറ്റയിടുന്നത് പോലെയുള്ള പ്രവൃത്തി ശരിയായില്ല എന്നും ഫിറോസ് ഖാൻ പറയുകയാണ്.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.